ആ ചേച്ചി ഇതെവിടെ പോയിച്ച് വരിക? ഇതെന്നതാ കയ്യിൽ ഭയങ്കര നീളത്തിലൊരു സാധനമൊക്കെ?
കയ്യിലിത് എൻ്റെ കൊച്ചിനൊരു സമ്മാനം കൊടുക്കാനുള്ളത് മേടിച്ചതാണ് ഞാൻ.
ആ, എന്നാ കൊച്ചിൻ്റെ ബർത്ത്ഡേ വല്ലതും ആണോ?
കൊച്ചിൻ്റെ ബർത്ത്ഡേ ഒന്നും അല്ല, അവരുടെ സ്കൂളിൽ ഇന്ന് ഭയങ്കര പരിപാടിയായിരുന്നു.
ആ
മാർക്ക് കിട്ടിയ പിള്ളേർക്കെല്ലാം അഭിനന്ദനവും പ്രസൻറ്റേഷൻ കൊടുക്കലും എല്ലാം ആയിരുന്നു.
ആ
ഏ എൻ്റെ കൊച്ചുമോന് മാത്രം ഒരു ഒരു പെൻസില് പോലും അവർ കൊടുത്തില്ല.
ആ ആ
അത് മര്യാദയാണോ അവർ കാണിച്ചത്? ആണോ?
ചേച്ചിയുടെ കൊച്ച് അവിടെ എന്തിനാ കൂടിയത്?
അവനെ എന്തിനാ കൂടിയെന്ന് ചോദിച്ചാൽ അങ്ങനെ പഠിത്തത്തിന് പിന്നെ പത്ത് മാർക്കിൽ താഴെ എല്ലാത്തിനും അവന് കിട്ടിയിട്ടുണ്ട്.
പഠിത്തത്തിൽ എങ്ങനെയുണ്ട് അവൻ? പത്ത് മാർക്കിൽ താഴെയോ?
ആ, അവന് എട്ടാം ക്ലാസ്സിൽ.
എത്രയിലാണ് പഠിക്കുന്നത്? എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് പത്തിൽ താഴെ മാർക്കെന്നോ?
ആ, ഇന്നിപ്പോഴേ പഴയ പോലെയല്ല, ഒരു പതിനായിരം കൂട്ടം പഠിക്കാനുണ്ട്.
ആ ആ
അന്നേരം അതെല്ലാം പഠിച്ച് വരുമ്പം ഒരു വിഷയത്തിന് പത്തിൽ കൂടുതലൊന്നും അങ്ങനെ കിട്ടുകയും പറ്റുമൊന്നുമില്ല പിള്ളേർക്ക്.
ആ
ആ
ആ ഈ അമ്മൂമ്മയല്ലേ മകനെ ഇങ്ങനെ പഠിപ്പിച്ച് വെക്കുന്നത്, പിന്നെ എങ്ങനെയാണ് മാർക്ക് മേടിക്കുന്നത്?
ആ ആ ഓ
പിന്നെ എന്നതാ കലാരംഗത്ത് വല്ലത്തിനും കൂടുവോ? പാട്ടോ ഡാൻസോ?
കലാരംഗത്ത് അവന് പിന്നെ വീട്ടിൽ വന്ന് കിടന്ന് ഭയങ്കര പാട്ടും സംഗീതമൊക്കെ.
ആണോ?
അവിടുന്ന് സ്കൂളിൽ നിന്ന് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ആ ആ സ്കൂളിൽ കൂടിയാലല്ലേ സ്കൂളിൽ നിന്ന് വല്ല സമ്മാനങ്ങളൊക്കെ കിട്ടുമോ?
സ്കൂളിൽ കൂടിയായിരുന്നോന്ന് എനിക്കറിയത്തില്ല.
ആഹാ, അത് പിന്നെ എങ്ങനെയാണ് കിട്ടുന്നത്? ഓട്ടവും ചാട്ടത്തിനുമൊക്കെ കൂടുവോ മത്സരങ്ങൾക്ക്?
ഓട്ടവും ചാട്ടത്തിനും അവിടെ ചാടുന്നുണ്ടോയെന്ന് അറിയത്തില്ല.
കായികം? ആ ആ
സ്കൂള് വിട്ടാൽ ഒരു ഒറ്റ ഓട്ടത്തിന് അവൻ വീട്ടിൽ വരും.
ആഹാ
അവൻ്റെ മുന്നേ കയറാൻ ഒരു പിള്ളേരും ഇല്ല.
ആ അപ്പോൾ സ്കൂള് വിട്ടാൽ ഒറ്റ ഓട്ടത്തിന് വീട്ടിൽ വരും. അപ്പോൾ അതിനൊക്കെ സ്കൂളുകാർ സമ്മാനം കൊടുക്കണം.
ആ ആ അതിനൊക്കെ കൊടുക്കണ്ടേ?
ആ, നടന്നത് തന്നെ. ആ ആ
എല്ലാവർക്കും കൊടുത്തപ്പോൾ ഈ കൊച്ച് ഇങ്ങനെ വിഷമിക്കുന്ന കാണുമ്പോൾ എന്തേലും ഒരു ഒരു പെൻസിലോ ഒരു പേനയോ അതിന് കൊടുക്കാമായിരുന്നല്ലോ ഒരു മര്യാദയ്ക്ക്.
ആ ആ അതിനെ ചേച്ചി ആ കൊച്ചിനെ അടുത്ത തവണയെങ്കിലും മാർക്ക് മേടിക്കാനും ഇങ്ങനെ ചേച്ചി വലിയ പാട്ടും സംഗീതമൊക്കെ അറിയാവുന്ന ആളല്ലേ, കൊച്ചിനെ ഒരു പാട്ടുമൊക്കെ പഠിപ്പിച്ച് അതിനൊക്കെ ചേർക്കാൻ നോക്കാം. അല്ലാതെ ആ
അടുത്ത കൊല്ലം ഇനി ആ സ്കൂളിൽ ഞാൻ എൻ്റെ കൊച്ചിനെ വിടുകയില്ല.
എന്നിട്ട് അതിന് സമ്മാനം കൊച്ചിന് കൊച്ചിന് ഇതൊരു താരിപ്പായി പോവില്ലേ?
ആ, അറിയാമോ? കേട്ടോ. ആ, അതിൻ്റെ വിഷമം മാറ്റാൻ അത് കാറി കാറി അത് വശം കെട്ടു.
ആ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് തീരെ കുഞ്ഞൊന്നും അല്ലല്ലോ.
ആ ആ ആ തീരെ കുഞ്ഞല്ലേ, എനിക്ക് കുഞ്ഞാ.
ആണ്.
ആ ആ ആ ആയിക്കോട്ടെ.
ഈ അമ്മൂമ്മമാരാണ് ഈ കുഞ്ഞുമക്കളെ ഇങ്ങനെ മഹാമോശക്കാരാക്കുന്നത്. ആ ആ കൊണ്ടുപോയി കൊടുക്ക് കൊച്ചിനെ.
ആ ആ ഞാനിത് കൊണ്ട് കൊടുക്കാൻ പോവാ.
ആ നല്ല ഒരു അമ്മൂമ്മ.
എന്നിട്ട് വേണം അതിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ.
ആ കൊച്ച് ഇങ്ങനെയാണെങ്കിൽ പഠിക്കുകയില്ല ഒന്നുമില്ല കേട്ടോ.
പഠിക്കുന്ന സ്കൂളിൽ ഞാൻ ചേർക്കും അടുത്ത വർഷം.
ആ ചേർത്തിട്ട് കാര്യമില്ല, കൊച്ചിനെ പഠിപ്പിക്കാൻ നോക്കണം വീട്ടിലും കൂടെ.
ആ,
അല്ലാതെ സ്കൂളുകാരെ ചീത്തയും പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ കേട്ടോ.
സ്കൂളുകാരെ ഞാൻ ചീത്തയൊന്നും പറഞ്ഞില്ലല്ലോ. നീ കേട്ടോ ഞാൻ ചീത്ത പറയുന്നത്?
ആ ആ അല്ല, കൊച്ച് സ്കൂളിൽ നിന്നൊന്നും കിട്ടിയില്ലെന്നും പറഞ്ഞ് സമ്മാനം വാങ്ങാൻ പോയേക്കുന്നു.
ആ ആ
പത്തിൽ താഴെ മാർക്കും വാങ്ങി വന്നേനെ.
ആ അവരവരുടെ പിള്ളേർ വിഷമിക്കുന്ന കാണുമ്പോൾ അവരവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട്.
അതിനെ കൊച്ചിനോട് പറയാം അടുത്ത പരീക്ഷയ്ക്ക് നൂറിൽ ഒരു അമ്പത് മാർക്കേലും മേടിക്കാൻ.
ആ ആ അതൊക്കെ ഞാൻ ഇത് കൊടുത്ത് സമാധാനിപ്പിച്ചേച്ച് സാവധാനം ഞാൻ പറഞ്ഞു കൊടുക്കും.
ആ ആ എന്നാൽ ശരി.
ആ, ഞാൻ പോവുക.
ആ ബെസ്റ്റ് നല്ല അമ്മൂമ്മ.
എൻ്റെ ഗുണാര.